കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണ അജണ്ട രൂക്ഷമായ തർക്കത്തിൽ കലാശിച്ചു. അജണ്ട വോട്ടിനിട്ട് തള്ളി. മന്ത്രി ഒ ആർ കേളു അടക്കമുള്ള ഇടതംഗങ്ങൾ ഗവർണറുടെ നിർദ്ദേശപ്രകാരമുള്ള സെർച്ച് കമ്മിറ്റി വേണ്ടെന്ന് വാദിച്ചു. ഗവർണറുടെ തീരുമാനത്തിന് അനുകൂലമായാണ് U D F B J P അംഗങ്ങൾ നിലപാടെടുത്തത്. മുസ്ലിം ലീഗ് മുൻ ജില്ലാ സെക്രട്ടറി എം പി എ റഹീം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതും ശ്രദ്ധേയമായി. ബി ജെ പിയെ പിന്തുണയ്ക്കാനാകില്ലെന്ന് പറഞ്ഞാണ് റഹീം വിട്ടുനിന്നത്.
കണ്ണൂർ സർവകലാശാല സെനറ്റ് യോഗത്തിൽ നടന്നത് ചൂടേറിയ വാഗ്വാദം. ഗവർണറെ അനുകൂലിച്ചും എതിർത്തും എന്ന രീതിയിലായിരുന്നു പോര്. ഗവർണറുടെ തീരുമാനപ്രകാരം സെനറ്റിന്റെ അജണ്ടയിൽ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതും ഉൾപ്പെടുത്തിയിരുന്നു. ഇതാണ് തർക്കത്തിന് ഇടയാക്കിയത്. ഈ അജണ്ട എടുക്കുന്നതിനെതിരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രമേയം കൊണ്ടുവന്നു. ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിനെതിരെ കോടതിയിൽ കേസ് നിലനിൽക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രമേയം കൊണ്ടുവന്നത്. എം എൽ എമാരായ advocate C H Kunhambu, T I Madhusoodanan തുടങ്ങിയവർ പ്രമേയത്തെ പിന്താങ്ങി. Congress, Muslim League, B J P അംഗങ്ങൾ ഇടത് പ്രമേയത്തെ എതിർത്തു. പ്രമേയം നിയമപരമല്ലെന്നും പിൻവലിക്കണമെന്നും U D F B J P അംഗങ്ങൾ വാദിച്ചു. അജണ്ടയ്ക്ക് എതിരായ പ്രമേയം കൊണ്ടുവരണമെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് അതിന്റെ കോപ്പി അംഗങ്ങൾക്ക് വിതരണം ചെയ്യണമെന്ന ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് അംഗങ്ങൾ എതിർത്തത്. ചട്ടപ്രകാരം തന്നെയാണ് സെനറ്റ് യോഗത്തിൽ സെർച്ച് കമ്മിറ്റി അംഗത്തെ തെരഞ്ഞെടുക്കാനുള്ള അജണ്ട ഉൾപ്പെടുത്തിയതെന്ന് വൈസ് ചാൻസലറും നിലപാടെടുത്തു. വാക്പോരിന് ഒടുവിൽ അജണ്ട വോട്ടിനിട്ടു. വോട്ടെടുപ്പിൽ എൽ ഡി എഫിലെ നാൽപ്പത്തിയെട്ട് അംഗങ്ങൾ അജണ്ടയെ എതിർത്തു. അനുകൂലിച്ച് പതിനാറ് യു ഡി എഫ് അംഗങ്ങളും ഒൻപത് ബി ജെ പി അംഗങ്ങളും വോട്ട് ചെയ്തു. മുസ്ലിം ലീഗ് മുൻ ജില്ലാ സെക്രട്ടറി എം പി എ റഹീം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. അജണ്ട പാസാക്കാതെയാണ് യോഗം പിരിഞ്ഞത്. സിൻഡിക്കേറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധിയുടെ തെരഞ്ഞെടുപ്പും സെനറ്റിൽ നടന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രനെയാണ് വിദ്യാർത്ഥി പ്രതിനിധിയായി സിൻഡിക്കേറ്റിലേക്ക് തെരഞ്ഞെടുത്തത്. നാൽപ്പത്തിയാറ് വോട്ടാണ് വൈഷ്ണവിന് ലഭിച്ചത്. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് യുവിലെ അഷിത് അശോകന് പതിനാറ് വോട്ടും ലഭിച്ചു. ഒൻപത് ബി ജെ പി അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. തലശ്ശേരി പാലയാട് ക്യാമ്പസിൽ എൽ എൽ ബി വിദ്യാർത്ഥിയാണ് വൈഷ്ണവ് മഹേന്ദ്രൻ. ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഉൾപ്പെടെ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് കാവലിലാണ് സെനറ്റ് യോഗം നടന്നത്. ഗവർണർ നിയോഗിച്ച സെനറ്റ് അംഗങ്ങളെ തടയുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരുന്നു പോലീസ് ക്രമീകരണം. എന്നാൽ സെനറ്റ് യോഗത്തിൽ ചൂടേറിയ വാദപ്രതിവാദങ്ങൾ നടന്നതല്ലാതെ മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായില്ല. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്ന അജണ്ടയെ ഇടത് അംഗങ്ങൾ അതിശക്തമായി തന്നെ എതിർക്കുകയാണുണ്ടായത്. ഇതേ തുടർന്ന് ഈ അജണ്ട പരിഗണിക്കുന്നത് സെനറ്റ് യോഗം മാറ്റിവെച്ചു. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.